Hi friends, welcome back my channel. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ട എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ജോലിയും ഒക്കെ ആകുമ്പോൾ നമ്മൾ ആ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നത്തെ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ദിവസങ്ങളിൽ സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്കൊരു 25 ദിവസത്തിനൊക്കെയുള്ള ഒരു അളവിലുള്ള ഒരു 25 ഉണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന രീതിയിൽ നമുക്ക് ഒരു ഉണ്ട സെറ്റ് ചെയ്യാം. അപ്പൊ ഇത് കഴിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകൾക്കും അതുപോലെ പീരിയഡ്സ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും, അസുഖങ്ങളല്ല അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബ്ലഡ് ഉണ്ടാവാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ്, ഇമ്മ്യൂണിറ്റി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇതിലൊക്കെ ചേർക്കുന്നത്. പിന്നെ കഴിക്കാനും കുഴപ്പമുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ശർക്കരയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഞാനിത് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒപ്പം വീട്ടിലുള്ള അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ കഴിക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കും. അപ്പൊ നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനപ്പോ എനിക്ക് മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് നല്ലതാണെന്ന് തോന്നി. അപ്പൊ ഞാനത് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പം നമ്മൾ ആദ്യം തന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കഴുകി ഉണക്കുക എന്നുള്ളതാണ്. ഒരു കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് കഴുകി വാലാൻ വയ്ക്കുക, അല്ലെങ്കിൽ അത് ഉണക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ആശാളി എന്ന് പറഞ്ഞിട്ട് ആ പാക്കറ്റിൽ കണ്ടില്ലേ, അത് മാത്രം ഞാൻ കഴുകണില്ല. കാരണം അത് കഴുകിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പിന്നെ വരുന്നത് എല്ലാം നമ്മളിങ്ങനെ ഞവരരി, അതുപോലെ തന്നെ ജീരകം, ആശാളി, ഉലുവ, അതുപോലെ ഇതൊക്കെ നമ്മൾ കഴുകി ഉണക്കി വെച്ചതാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിറയെ മണൽത്തരികളും അതുപോലെ തന്നെ നിറയെ പൊടികളും ഒക്കെ ഉണ്ടാവും. പിന്നെ ബദാം, അതുപോലെ തന്നെ എള്ള്, ആശാളി, ആ റെഡ് കളറിൽ കാണുന്നത് ആശാളിയാണ് കേട്ടോ, അത് കഴുകരുത്. പിന്നെ നമ്മൾ ചുക്ക്, ഇതിലിപ്പോൾ നമ്മുടെ എള്ള് കുറച്ചധികം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിതൊക്കെ അളവ് എന്ന് പറയുമ്പോൾ ഞവരരി 250 ഞവരരി, ബാക്കിയൊക്കെ 50 ഗ്രാം വെച്ചിട്ടാണ് എടുത്തത്. പിന്നെ ശർക്കരയും നെയ്യുമാണ്, പിന്നെ തേങ്ങ, ഒരു മുറി തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഈ ഞവരരി നമ്മൾ നന്നായിട്ട് പൊട്ടണ വരെ വറുത്തെടുക്കുക. തീ സിമ്മിലിടരുത്, എന്നാൽ കൂടുതൽ ഹൈ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല. പക്ഷേ പൊട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞവരരി നമ്മൾ ആദ്യം തന്നെ അത് വറുത്ത് ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കാം, അതിലെടുത്തിട്ട് എടുത്തു. പിന്നെ നമ്മളെടുത്തത് അയമോദകമാണ്. അയമോദകം എന്ന് പറയുമ്പോൾ നമ്മൾ വയറിനൊക്കെ വളരെ നല്ലതാണ്, അതുപോലെ തന്നെ കുടലിനും രക്തശുദ്ധി അതിനൊക്കെ നമുക്ക് അയമോദകം നല്ലതാണ്. ഇപ്പോൾ പ്രസവരക്ഷയ്ക്കൊക്കെ നമ്മളതൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അയമോദകം കാണുമ്പോൾ ജീരകം പോലെയാണെങ്കിലും കടിക്കുമ്പോൾ അതിനൊരു തരിതരിപ്പും ഒരു എരിവും ഒക്കെ അനുഭവപ്പെടും. അപ്പോൾ ഇതും നമുക്കിങ്ങനെ പൊട്ടണ വരെ നമുക്ക് വറക്കാം, കരിയാണ്ട് വറുത്തെടുക്കാം. അപ്പോൾ ഈ വറുത്തെടുക്കുമ്പോൾ ഈ കയ്പും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു തരിതരിപ്പൊക്കെ കുറയും. പിന്നെ നമ്മൾ ജീരകമാണ്. ജീരകം എന്തായാലും നമുക്ക് ജീരക വെള്ളമൊക്കെ നമ്മൾ കുടിക്കണതാണ്. ഗ്യാസിനും ഒക്കെ നമ്മൾ ജീരകം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 50 ഗ്രാം ജീരകം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും ഇതുപോലെ തന്നെ കരിയാണ്ട് ഇങ്ങനെ വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച ഉലുവയും ഇതുപോലെ തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഉലുവ പെട്ടെന്ന് കരിയാനുള്ളൊരു ഇതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചട്ടി, അതായത് ശരിക്കും ഇതൊക്കെ ഓട്ടുകലത്തിലാണ് ഇതൊക്കെ വറുക്കുക. പക്ഷെ ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കാറ്, ഈ കലാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഉലുവ നമ്മൾ വറുത്തെടുത്തു. അതിന് ശേഷം നമ്മൾ ആശാളി അതും ഇതുപോലെ തന്നെ അത് പെട്ടെന്നാവും കേട്ടോ. അത് ചൂട് ഒന്ന് ചെറുതായി തട്ടുമ്പോഴേക്കും അതിങ്ങനെ ആശാളി ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ ആശാളിയുടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കിങ്ങനെ വായിലിട്ട് കടിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നും തോന്നില്ല. മറ്റേ എന്താ പറയുക, അയമോദകത്തിൻ്റെയോ അല്ലെങ്കിൽ ഉലുവയുടെയോ ആ ഒരു ബുദ്ധിമുട്ട് കടിക്കുമ്പോഴുള്ളൊരു ഇത് വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആശാളിയും നമുക്ക് വറുത്ത് എടുക്കാം. പിന്നീട് നമ്മൾ ബദാമാണ്. ബദാം ഞാൻ 100 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാതും മറ്റേ ഷീജാസ് എന്ന് പറയുന്ന ഫുഡ് ഇതിലാണ് ഞാൻ ചെയ്തത്. കാരണം അത് നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ അത് വളരെ ഹെൽത്തിയാണ്. പിന്നെ അവരുടെ വിവരണങ്ങളൊക്കെ കേൾക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ അവർ ഞവരരി 250-ഉം ബാക്കി 50 ഗ്രാം എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ബദാം ഞാനത് 100 ഗ്രാം എടുത്തു. പിന്നെ എനിക്ക് തോന്നുന്നു എള്ളും കൂടെ ഒരു 100 ഗ്രാം എടുക്കായിരുന്നു എന്ന്. പിന്നെ നമ്മളത് ബദാമും അതുപോലെ തന്നെ ചുക്കും കൂടെ വറുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ തേങ്ങ, ഒരു മുറി തേങ്ങയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു മുറി തേങ്ങ നമ്മൾ പുളി ഉറുമ്പിൻ്റെ കളറെന്നൊക്കെ പറയും പണ്ടുള്ളവർ, അങ്ങനെയൊന്നും വറുത്തെടുക്കണ്ട. എങ്കിലും നന്നായി വെള്ളം അങ്ങനെ തോർന്ന് കിട്ടണം, അങ്ങനെ വിട്ട് വിട്ട് വരണം. താഴെന്ന് അങ്ങനെ ഒരു ചെറിയൊരു കളറൊക്കെ നന്നായി മാറി വരുമ്പോൾ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു 10-22 ഉണ്ടയും 25 ഉണ്ടയുടെ അടുത്തോളം നമുക്കിതിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ നമുക്കത് ഓരോ ദിവസം ഓരോന്ന് കഴിച്ചാൽ മതി. അപ്പോൾ അത്ര ദിവസം നമ്മൾ കേടാവാതിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജലാംശമൊക്കെ നന്നായിട്ട് നമ്മൾ കളയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നന്നായി നല്ല പോലെ അതിലത്തെ ജലാംശമൊക്കെ കളഞ്ഞ് ട്ടാണ് നമ്മൾ ഈ തേങ്ങ എടുക്കുന്നത്. അതിനുശേഷം നമ്മളെല്ലാം കൂടെ മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുകയാണ് ചെയ്തത്. നന്നായി മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ആ പൊടികളൊക്കെ നമ്മൾ തേങ്ങയും അതുപോലെ നമ്മൾ പൊടിച്ചു വെച്ച എല്ലാ ഐറ്റംസും നമ്മളെടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു 3/4 കിലോ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒരു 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 ഗ്ലാസ് ഒരു 3/4 ഗ്ലാസ് വെള്ളത്തിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അതിലാക്കി വരുമ്പോൾ ഒരു 2 ഗ്ലാസ്സിനടുത്തൊക്കെ ഉരുക്കി വരുമ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ അത്രത്തോളം തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് പൊടി മിക്സ് ചെയ്തതിന് ശേഷം ശർക്കര ഉരുക്കിയത് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ കുറേശ്ശെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ഒരു ചൂട് വേണം കേട്ടോ, ശർക്കരയ്ക്കായാലും ഈ പൊടികൾക്കായാലും കുറച്ച് ചൂട്ടോട് കൂടെ ചെയ്യുമ്പോൾ അത് നന്നായി നമ്മൾക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പിന്നെ അത് എന്താ പറയുക, ഉണ്ടയൊക്കെ ശരിക്കും അങ്ങനെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അത് നമ്മൾ ഏതുണ്ട, അരിയുണ്ടയായാലും എള്ളുണ്ടയായാലും എന്തുണ്ടയൊക്കെ ആയാലും അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു 2 സ്പൂണോളം നെയ്യ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ട പിടിക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല, കൈയൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ കയ്യിൽ ഒരു 2 സ്പൂണിനടുത്തോളം നെയ്യ് ഞാൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നെയ്യും ഒക്കെ നല്ലത് തന്നെയാണല്ലോ, വയറിനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ അതും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കുഴയ്ക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കൈക്ക്. എങ്കിലും ഞാൻ തന്നെ നമ്മൾ തന്നെ ഉണ്ട പിടിച്ചു. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 23 ഉണ്ട ഓളം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഈ അളവിലെടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഒരു 50 ഗ്രാം 100 ഗ്രാമായിട്ട് എള്ളെടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 25 ഉണ്ട ഒരു ഉണ്ടാവും നമുക്ക്. അപ്പോൾ ദിവസം വെച്ചിട്ട് നമുക്കിത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ തന്നെയല്ല, നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ.
അപ്പം നമ്മൾ മരുന്നുണ്ട ഉണ്ടാക്കുന്ന റെസിപ്പി അതിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തന്നു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പക്ഷെ എല്ലാത്തിൻ്റെയും പേര് ഞാൻ ഒന്നും കൂടെ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. അളവും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. പറഞ്ഞ പോലെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് കാര്യം പാക്കറ്റൊക്കെ കിട്ടും എന്ന് വെച്ചാലും കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴായാലും എടുത്ത് കഴിക്കാനൊക്കെ ആയാലും സുഖമാണ്. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ കയ്പും കാര്യങ്ങളും ഒക്കെ ഒരു കുറവൊക്കെ ഉണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയതാണല്ലോ. അപ്പോൾ കയ്പും ഒക്കെ കുറവുണ്ട്, ഒന്നിൻ്റെയും കുത്ത് അങ്ങനെയില്ല. എങ്കിലും ചെറിയൊരു എന്താ പറയുക, ഇപ്പം പ്യുവർ ആയിട്ടുള്ള എള്ളുണ്ട അല്ലെങ്കിൽ അരിയുണ്ട കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല, ചെറുതായിട്ടൊരു മരുന്നിന്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ കഴിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ കമന്റ് ബോക്സിൽ ഇടാം. പിന്നെ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, ഒരു ലോങ് വീഡിയോ ഫുഡിന്റെ ഇത്രയും ഇതായിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. ഞാൻ അടുത്ത പ്രാവശ്യം ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.